അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. എന്താ മക്കളെ, ചൂടും കൊണ്ട് വലഞ്ഞില്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ട്? ഇവിടെ ഒന്നും മഴയില്ല കേട്ടോ. പാലക്കാടൊന്നും മഴയില്ല. നല്ല ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ എല്ലാവരും നല്ലോണം വെള്ളമൊക്കെ ഒന്ന് കുടിക്കുക. അപ്പോൾ ചൂടിന്റെ കാരണം ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്, കുഴഞ്ഞു വീഴുന്നെന്നൊക്കെ പറയുന്നത്. എല്ലാവരും തൊട്ടും പടച്ചോൻ കാക്കട്ടെ. പിന്നെ ഇത് ഇവിടെ ഫ്ലാറ്റിലുള്ളൊരു പൂച്ച തന്നെയാണ് കേട്ടോ. ഇത് താഴത്തെ ഫ്ലാറ്റിലുള്ള പൂച്ചയാണ്. അവിടുന്ന് എങ്ങനെയോ വീട്ടിൽ നിന്ന് വന്നിരിക്കുകയാണ് കേട്ടത്. അവർ പുറത്തൊന്നും വിടലില്ല, അതെങ്ങനെ പുറത്ത് വന്നു. അപ്പോൾ അതിനെ കണ്ടപ്പോൾ ഞാനൊന്ന് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. അതിന്റെ വീടാണ് വേണ്ടത്. എല്ലാ ഫ്ലാറ്റിലും ഇങ്ങനെ പോയി നോക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് കരയാണ് കേട്ടോ, ഫ്ലാറ്റിന്റെ മുമ്പത്ത് നിന്നിട്ട്. ഞാനിതിന്റെ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വറുത്തരച്ച ചിക്കൻ കറിന്റെയും നെയ്ച്ചോറിന്റെയൊക്കെ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്യാം. ആവശ്യമുള്ളവർ കണ്ടു നോക്കിട്ടോ. അതേ റെസിപ്പി തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.